അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിഞ്ഞ ആയത്തിൽ നീതിയും നന്മയുമുള്ളവരായിരിക്കണം എന്ന് മനുഷ്യ സമൂഹത്തോട് പൊതുവിൽ ഉപദേശിച്ച ശേഷം കരാറുകൾ പാലിക്കുന്നതിൽ തികഞ്ഞ ജാഗ്രത പാലിക്കണമെന്നാണ് ഇനിയുള്ള രണ്ടായത്തുകളിൽ അള്ളാഹു ഉത്ബോധിപ്പിക്കുന്നത്. അതിൽ ഒരായത്താണ് ഇന്ന് പഠിക്കുന്നത്. മനുഷ്യർ പരസ്പരം ചെയ്യുന്ന കരാറുകളും അള്ളാഹുവിനോട് ചെയ്യുന്ന കരാറുകളും അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്തുകൊണ്ടുള്ള കരാറുകളും തുടങ്ങി വിവിധങ്ങളായ കരാറുകളുണ്ടല്ലോ, ഇവയൊക്കെ ലംഘിക്കാതെ പൂർത്തീകരിക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. കരാറുകൾ ലംഘിക്കാതെ പാലിക്കുന്നതും പൂർത്തീകരിക്കുന്നതും വളരെയേറെ പ്രാധാന്യത്തോടു കൂടിയാണ് ഖുർആനിലും സുന്നത്തിലും ഒരുപാട് തവണ ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളത്. മനുഷ്യർ വ്യക്തികൾക്കിടയിലും സംഘങ്ങൾക്കിടയിലും രാഷ്ട്രങ്ങൾക്കിടയിലുമൊക്കെ പല വിധത്തിലുള്ള കരാറുകൾ എപ്പോഴും ഉണ്ടാവാറുണ്ട് എന്നത് മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തിൽ ഇത് അനിവാര്യമാണ് എന്നതിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ കരാറുകളൊക്കെയും പരസ്പര വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നതും പാലിക്കപ്പെടുന്നതും. എത്രയൊക്കെ നിയമത്തിന്റെ പിൻബലമുണ്ടെങ്കിലും കരാർ ലംഘിക്കാൻ വിചാരിക്കുന്നവർക്ക് അത് സാധിക്കുന്നു. ഇന്ന് ലോകത്ത് വാർത്താമാധ്യമങ്ങളിൽ നിത്യേന നാം കാണുന്നത് ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കാനുള്ള കരാറുകളെക്കുറിച്ചുള്ള വാർത്തകളാണ്. എന്നാൽ അതിലൊക്കെയും ഏകപക്ഷീയമായ കരാർ ലംഘനങ്ങൾ നിരന്തരം നാം കണ്ടുകൊണ്ടിരിക്കുന്നു. കരാർ ലംഘനം അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ ഗൗരവമുള്ള കാര്യമാണെന്ന് സൂചിപ്പിക്കുകയാണ് 91, 92 ആയത്തുകളിൽ. അതിൽ 91-ാമത്തെ ആയത്ത് മാത്രമാണ് ഇന്ന് പഠിക്കുന്നത്. വഔഫു ബി അഹ്ദില്ലാഹി ഇദാ ആഹദ്തും. നിങ്ങൾ കരാർ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ കരാറുകളെ നിങ്ങൾ പാലിക്കണം. എന്താണ് അഹദുല്ലാ, അള്ളാഹുവിൻ്റെ കരാർ? അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരാറുകളെല്ലാം അള്ളാഹുവിൻ്റെ കരാർ തന്നെയാണ്. അത് പല വിധമാവാം. ഒരാൾ സത്യസാക്ഷ്യം ചൊല്ലി അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കാമെന്ന് കരാർ ചെയ്ത് ഇസ്ലാമിലേക്ക് വന്നാൽ പിന്നെ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ പാലിക്കാതിരിക്കുന്നത് കരാർ ലംഘനമാണ്. ഇതിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുസരണ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ബൈഅത്ത് ചെയ്തുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് ചെയ്ത് ഇസ്ലാമിലേക്ക് വന്ന ശേഷം ഖുറൈശികളുടെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്നും അവരെക്കുറിച്ചാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നതെന്നും ചില റിപ്പോർട്ടുകളിൽ വന്നത് അതുകൊണ്ടാണ്. അതുപോലെ മറ്റു ചില കരാറുകളുമുണ്ട്. അള്ളാഹുവാണ് സത്യം എന്ന് പറയുകയോ എഴുതുകയോ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പേരിൽ പ്രഖ്യാപിക്കുന്ന കരാറുകളുണ്ട്. എന്നാൽ മനുഷ്യർക്കിടയിൽ, വ്യക്തികൾക്കിടയിലാകട്ടെ, സംഘങ്ങൾക്കിടയിലാകട്ടെ, രാഷ്ട്രങ്ങൾക്കിടയിലാവട്ടെ, മനുഷ്യർ ബോധപൂർവം ചെയ്യുന്ന എല്ലാ കരാറുകളും അള്ളാഹു സാക്ഷിയായിക്കൊണ്ട് തന്നെയാണ് നടക്കുന്നത് എന്നതുകൊണ്ട് എല്ലാ കരാറുകളും അള്ളാഹുവിന്റെ കരാർ തന്നെയാണ്. അതുകൊണ്ട് വലാ തൻഖുലുൽ ഐമാന, നിങ്ങൾ പ്രതിജ്ഞകളെ, കരാറുകളെ ലംഘിക്കരുത്. നഖല എന്നാൽ ലംഘിച്ചു, വേണ്ടെന്ന് വെച്ചു എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. അടുത്ത ആയത്ത് പഠിക്കുമ്പോൾ അതിന്റെ അർത്ഥം കൂടുതൽ വ്യക്തമാവും. യമീൻ എന്നതിന്റെ ബഹുവചനമാണ് ഐമാൻ എന്നത്. ശപഥങ്ങൾ, പ്രതിജ്ഞകൾ എന്നാണ് അർത്ഥം. നിങ്ങൾ പ്രതിജ്ഞകളും കരാറുകളും ലംഘിക്കരുത്. ബഅദ തൗക്കീദിഹ, അത് ഉറപ്പിച്ച ശേഷം, പ്രതിജ്ഞ ചെയ്ത് ഉറപ്പിച്ച ശേഷം, കരാർ ഉറപ്പിച്ച ശേഷം അത് ലംഘിക്കരുത് എന്നിവിടെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുസരണ പ്രതിജ്ഞ ബൈഅത്ത് ചെയ്തത് ലംഘിക്കാൻ പാടില്ലാത്ത ശക്തമായ പ്രതിജ്ഞയാണെന്ന് ഓർമ്മിപ്പിക്കുന്നതിനു വേണ്ടിയാണ്. വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീല, അതിനായി നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾക്കുള്ള സാക്ഷിയാക്കിയിട്ടുണ്ടല്ലോ. കഫീൽ എന്നത് ഒരാളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവൻ എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ഇവിടെ അള്ളാഹുവിനെ കഫീലാക്കി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സാക്ഷിയാക്കിക്കൊണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് ചെയ്യുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ സാക്ഷിയാക്കിയാണല്ലോ പ്രതിജ്ഞ ചെയ്തത്, അതുകൊണ്ട് അത് ലംഘിക്കരുത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേർക്ക് നേരെ ബൈഅത്ത് ചെയ്യാതെ മുസ്ലിമായ ആളുകൾക്ക് എപ്പോഴും ഇസ്ലാമിൽ നിന്ന് തിരിച്ചു പോവാം എന്നല്ല അതിനർത്ഥം. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബൈഅത്ത് ചെയ്യുമ്പോൾ പ്രത്യേകമായി ഉറപ്പിച്ച ആ പ്രതിജ്ഞക്ക് അന്ന് അത്രമാത്രം ഗൗരവമുണ്ടായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാതെ അള്ളാഹുവിനെ സാക്ഷിയാക്കി പറഞ്ഞ് ഉറപ്പിക്കാത്ത കരാറുകളൊക്കെ ലംഘിക്കാൻ പറ്റും എന്ന് ഇതിനർത്ഥമില്ല. ഏതായാലും കരാർ ലംഘനം ഗൗരവമുള്ള കുറ്റകൃത്യമായി അള്ളാഹു കാണുന്നു. ഇന്നല്ലാഹ യഅലമു മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. കരാറുകൾ പാലിക്കേണ്ടതിന്റെ ഗൗരവം ഉണർത്തിയ ശേഷം ഇത് പറയുന്നത് കരാറുകൾ ലംഘിക്കുന്നവർക്കുള്ള താക്കീതും മുന്നറിയിപ്പുമായി കൊണ്ടാണ്. ഇസ്ലാമിനു മുമ്പും ശേഷവുമൊക്കെ പ്രസിദ്ധമായ പല കരാറുകളും നടന്നിട്ടുണ്ട്. ഇസ്ലാമിനു മുമ്പ് ഖുറൈശികൾക്കിടയിലെ വിവിധ ഗോത്രങ്ങൾക്കിടയിലുണ്ടായിരുന്ന ചരിത്രപ്രസിദ്ധമായ കരാറായിരുന്നു ഹൽഫുൽ ഫുദൂൽ എന്ന പേരിൽ അറിയപ്പെട്ട കരാർ. അനീതിക്കും അക്രമത്തിനും ഇരയാവുന്നവർക്ക് നീതിയും അവകാശങ്ങളും വാങ്ങിക്കൊടുക്കുക എന്ന ഉത്തമമായ ലക്ഷ്യത്തിനു വേണ്ടിയാണ് ജാഹിലിയ കാലത്തെ ഈ കരാർ നിലവിൽ വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറുപ്പകാലത്ത് നടന്ന ഈ കരാറിൽ പിതൃവ്യന്മാരോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പങ്കെടുത്തിരുന്നു. സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള ഈ കരാറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമായി കാണുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു. ഇസ്ലാം വന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുസ്ലിങ്ങളും മദീനയിലേക്ക് വരുന്നതിന്റെ മുന്നോടിയായി മദീനയിൽ നിന്നുള്ള സംഘങ്ങളുമായി തുടർച്ചയായി 2 വർഷങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ അഖബ ഉടമ്പടികൾ ചരിത്രപ്രസിദ്ധമായ കരാറുകളാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി 5 വർഷത്തിന് ശേഷം മക്കയിലേക്ക് മുസ്ലിങ്ങളോടൊപ്പം ഉംറക്ക് പുറപ്പെട്ട ശേഷം മക്കക്കടുത്തുള്ള ഹുദൈബിയയിൽ വെച്ച് ഖുറൈശികളുമായി ഉണ്ടാക്കിയ ഹുദൈബിയ സന്ധിയും ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണ്.
ഈ കരാർ പ്രകാരം അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുസ്ലിങ്ങളും ഉംറ ചെയ്യാൻ പറ്റാതെ മടങ്ങിപ്പോവേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ മുസ്ലിങ്ങൾക്കെതിരായി തോന്നിയിരുന്ന ഈ കരാർ പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും മുസ്ലിങ്ങൾക്കും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി എന്നതാണ് ഈ കരാറിനെ ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി കണക്കാക്കുന്നതിന് കാരണമായത്. വേദക്കാരുടെ, പ്രത്യേകിച്ച് ജൂതന്മാരുടെ കരാർ ലംഘനത്തെക്കുറിച്ച് ഖുർആൻ വിവിധ സന്ദർഭങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ അനുസരിച്ച് കൊള്ളാമെന്ന് അള്ളാഹുവിനെ സാക്ഷിയാക്കി മൂസാ നബി ബനു ഇസ്രായേല്യരോട് കരാർ വാങ്ങിയതായിരുന്നു. അതിനും പുറമെ ഇസ്മായിൽ വംശത്തിൽ വരാനിരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുമെന്നും അവർ പ്രതിജ്ഞ ചെയ്തിരുന്നു. കരാർ ലംഘിക്കുന്നവരെ ക്ഷുദ്രജീവികൾ എന്നിവരെ ഖുർആൻ വിശേഷിപ്പിച്ചത് സൂറത്ത് അൻഫാലിൽ നാം പഠിച്ചതാണ്. ഇന്ന് പഠിച്ച ആയത്തിൻ്റെ തുടർച്ചയായി കരാർ ലംഘനത്തിൻ്റെ ഗൗരവം തന്നെയാണ് അടുത്ത ആയത്തിലും പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.